ഹായ്, അപ്പോൾ ഇത് 999 രൂപ വില വരുന്ന അടിപൊളി ഒരു party wear salwar സെറ്റാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു സൽവാർ സെറ്റാണ് കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സെറ്റാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ, ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് ഈ ഒരു സെറ്റ് വരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഗ്ലൈസിംഗ് ഉള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഹെവി ത്രെഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ത്രെഡ് embroidery ആണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. സീക്വൻസും ത്രെഡും വെച്ചിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. നെക്ക് വരുന്നത് നല്ല റൗണ്ട് നെക്ക് പാറ്റേണിലാണ് നെക്ക് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ജസ്റ്റ് ഇതുപോലെ തന്നെ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വരുന്നത് സ്ലിറ്റഡ് പാറ്റേണിലാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. ആൻഡ് ടോപ്പിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നമ്മുടെ ആ സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിരിക്കുന്ന പോലത്തെ തന്നെ ആ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് നമ്മുടെ സൽവാർ സെറ്റ് വരുന്നത്. അപ്പോൾ ദേ ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. നല്ല ഹെവി ത്രെഡ് embroidery ആണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ദേ ഇതാണ് കേട്ടോ. സെയിം കളർ തന്നെയുള്ള ബോട്ടം ആണ്. ലൂസ് ബോട്ടം രീതിയിലാണ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിൻ്റെ ആ എൻഡിലും ഇതുപോലെ തന്നെ നമ്മുടെ ആ സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. സെയിം ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ആൻഡ് ഇതാണ് കേട്ടോ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഫ്ലോറൽ പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ നാല് സൈഡിലും ഇതുപോലെ തന്നെ നമ്മുടെ ടോപ്പിൻ്റെ പീസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതുപോലെ സൈഡിലായിട്ട് ടസൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ നമ്മുടെ ഒരു സെറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് കളർ ഷെയ്ഡാണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 999 ആണ് കേട്ടോ. 999 രൂപയാണ്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. പുതിയൊരു video വരുന്നവരേക്കും ബൈ ബൈ.